Tamil Nadu ഇലെ പഴനിയിൽ നിന്നുള്ള ഒരു വാർത്തയാണ് Police Patrol ഇനി പരിശോധിക്കുന്നത്. പണമിടപാട് സ്ഥാപന ഉടമയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച സംഭവത്തിൽ മുൻ പോലീസുകാരി ഉൾപ്പെടെ 3 പേർ അറസ്റ്റിൽ. പഴനിയിലെ പണമിടപാട് സ്ഥാപന ഉടമയായ സുകുമാറിൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ച Rani Chitra, Narayan, Durgaraj എന്നിവരെയാണ് പഴനി police arrest ചെയ്തത്.
പഴനിയിലെ പണമിടപാട് സ്ഥാപന ഉടമയായ സുകുമാറിൽ നിന്നാണ് പ്രതികൾ പണം തട്ടാൻ ശ്രമിച്ചത്. മുൻ police ഉദ്യോഗസ്ഥ റാണി ചിത്രയുമായി അടുത്തിടപഴകുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി 10 ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. സുകുമാറിന്റെ പരാതിയിൽ Narayan, Durgaraj എന്നിവരെയാണ് police ആദ്യം arrest ചെയ്തത്. ഇവരുടെ ഫോൺ പരിശോധിച്ചപ്പോൾ നിരവധി പേരെ ഭീഷണിപ്പെടുത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചു. തുടർന്ന് റാണി ചിത്രയെയും arrest ചെയ്തു. റാണിയുടെ ഫോണിൽ നിന്ന് നിരവധി ഭീഷണി സന്ദേശങ്ങളും ആളുകളെ ഭീഷണിപ്പെടുത്താനായി ചിത്രീകരിച്ച വീഡിയോ ദൃശ്യങ്ങളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. നാണക്കേട് ഭയന്നാണ് പലരും പരാതി നൽകാഞ്ഞതെന്ന് police പറയുന്നു. Rani Chitra police സർവീസിൽ നിന്ന് സ്വയം വിരമിക്കുകയായിരുന്നു. പിന്നീട് പ്രണയം നടിച്ച് പലരിൽ നിന്നായി പണം തട്ടുന്നതടക്കമുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു. ദുർഗരാജും നാരായണും റാണി ചിത്രയെ ഉപയോഗിച്ച് പലരിൽ നിന്നായി പണം തട്ടിയിട്ടുണ്ട്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് Durgaraj. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News 18 Chennai.